ചൈന പാക്കിസ്ഥാന് പണികൊടുത്തോ അതോ സ്വയം പണി ഏറ്റുവാങ്ങുന്നതോ? പാകിസ്ഥാനെ ചൈന ചതിക്കുകയാണോ? പാകിസ്ഥാന് ചൈന നൽകിയത് ഡ്യൂപ്ലിക്കേറ്റ് വിമാനങ്ങളോ? അതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. യുദ്ധമടുത്തപ്പോൾ പാകിസ്ഥാനെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കാർഗിലിൽ പാകിസ്ഥാനെ ഇന്ത്യ മുട്ടുകുത്തിച്ചത് വ്യോമസേനയുടെ കരുത്തിലായിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾ തുരുതുരാ ബോംബ് വർഷിച്ചപ്പോൾ കാർഗിലിൽ പാക് സൈന്യം തളർന്നു. ഇത് മനസ്സിലാക്കിയാണ് ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയത്. പക്ഷേ കാര്യമില്ല, പൊളിഞ്ഞു തുടങ്ങുകയാണ്. ഈ വിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യൻ വെല്ലുവിളികളെ നേരിടാമെന്നായിരുന്നു പ്രതീക്ഷ. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ശേഷം യുദ്ധം പാകിസ്ഥാന് പ്രതീക്ഷിച്ചു. ഇന്ത്യൻ സേനാ നീക്കം തിരിച്ചറിഞ്ഞ് വ്യോമസേനയുടെ കരുത്ത് പരീക്ഷിക്കാനിറങ്ങിയ പാകിസ്ഥാന് തിരിച്ചറിഞ്ഞത് ചൈനീസ് ചതിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് എത്രത്തോളം ശരിയാണെന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. പാക് അധിനിവേശ കാശ്മീരിലെ തദ്ദേശ ഭരണസമിതികളോടും അടിയന്തര സാഹചര്യം നേരിടാൻ ഒരുങ്ങണമെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നിർദ്ദേശിച്ചു. ഇതിന് പിന്നാലെയാണ് വ്യോമസേനയുടെ കരുത്ത് മനസ്സിലാക്കാൻ ശ്രമം തുടങ്ങിയത്. അപ്പോഴാണ് ചൈനയിൽ നിന്ന് വാങ്ങിയ വിമാനങ്ങളുടെ ചതി തിരിച്ചറിയുന്നത്. യുദ്ധം മുന്നിൽ കണ്ടു നിൽക്കുന്ന സമയത്ത് പാക് വ്യോമസേനയുടെ പോർ വിമാനങ്ങൾ തകർന്നു വീഴുന്നത് പതിവായതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ദിവസങ്ങൾക്ക് മുൻപാണ് ചൈനീസ് നിർമ്മിത പോർ വിമാനം തകർന്നു വീണ് പൈലറ്റ് മരിച്ചത്. പുൽവാമയിൽ കാണിച്ചതിന് ഇങ്ങനെ തന്നെ വേണം. പടിഞ്ഞാറൻ പാകിസ്ഥാനിലാണ് ചൈനയിൽ നിന്ന് വാങ്ങിയ പോർ വിമാനം തകർന്നു വീണത്. പാകിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പോർ വിമാനങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങിയത്. കഴിഞ്ഞ 17 വർഷത്തിനിടെ ചൈനയിൽ നിന്ന് വാങ്ങിയ 13 F-7PG പോർ വിമാനങ്ങളാണ് തകർന്നു വീണത്. പരിശീലന പറക്കലിനിടെയാണ് ഈ ദുരന്തമെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഈ വിമാനങ്ങളുമായി യുദ്ധത്തിന് പോയാൽ പണി കിട്ടുമെന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പേരിന് വേണ്ടിയെങ്കിലും ചെറിയ നടപടികൾ പാകിസ്ഥാൻ തുടങ്ങിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഏറ്റെടുത്തതും ഇതിന്റെ ഭാഗമാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് പോർ വിമാനങ്ങൾ തകർന്നതെന്ന് കണ്ടെത്തിയെങ്കിലും പരിഹരിച്ചു നൽകാൻ ചൈനയും തയ്യാറാവുന്നില്ല. ഭീകരവാദത്തിന്റെ പേരിൽ അമേരിക്ക സഹായം നിർത്തിയതോടെ പാകിസ്ഥാന്റെ പ്രധാന ആയുധ ഇറക്കുമതി ചൈനയിൽ നിന്നാണ്. 2010-ൽ 100 കോടി ഡോളറിന്റെ ആയുധമാണ് പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ 2017-ൽ ഇത് 2.1 കോടി ഡോളറായി കുറഞ്ഞു. പാകിസ്ഥാന് വ്യോമസേനയുടെ F-7 യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നതും പതിവ് വാർത്തയാണ്. ഇതെല്ലാം യുദ്ധത്തിന് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്ന വസ്തുതകളാണ്. കാലപ്പഴക്കം ചെന്ന വിമാന സാങ്കേതിക തകരാറിനെ തുടർന്നാണ് തകർന്നു വീഴുന്നത്. ഇന്ത്യ ആക്രമിക്കുമെന്ന ഭീതിയിൽ പാകിസ്ഥാനിലെ യുദ്ധവിമാനങ്ങളെല്ലാം ഇപ്പോൾ പരീക്ഷണ പറക്കൽ നടത്തുന്നുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വേണമെങ്കിൽ തിരിച്ചടി നേരിടുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വ്യോമസേനയുടെ കരുത്ത് കുറവ് പാകിസ്ഥാന് സേനയുടെ ആശങ്ക കൂട്ടുന്നുണ്ട്. അതിനിടെ ബലൂചിസ്ഥാനിലെ സൈനിക നേതൃത്വം സമീപത്തെ ജിലാനി ആശുപത്രി അധികൃതരോട് അടിയന്തര സാഹചര്യത്തിൽ പട്ടാളക്കാരെ ചികിത്സിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീരിലെ തദ്ദേശ ഭരണസമിതികളോടും അടിയന്തര സാഹചര്യം നേരിടാൻ ഒരുങ്ങിയിട്ടുമുണ്ട്. സർജിക്കൽ സ്ട്രൈക്ക് ആകില്ല, യുദ്ധം തന്നെയാകും പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകുന്ന മറുപടിയെന്നാണ് പാകിസ്ഥാൻ വിലയിരുത്തുന്നത്. അമേരിക്കയും റഷ്യയും ഇന്ത്യക്ക് പിന്നിൽ അണിനിരക്കുന്നതും പാകിസ്ഥാനെ വെട്ടിലാക്കുന്നുണ്ട്. ഇറാനും അഫ്ഗാനും പാകിസ്ഥാന് എതിരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അതിർത്തികളിലൂടെയും ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാനെ പ്രതീക്ഷിക്കുകയാണ്. ഇതിനിടെയാണ് വ്യോമസേനയിലെ പ്രശ്നങ്ങൾ വലിയ തലവേദനയായി ഇമ്രാൻ സർക്കാരിന് മാറുന്നത്.